അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ദുന്യവിയായ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നേരിടേണ്ടവരാണ് സത്യവിശ്വാസികൾ. സത്യവിശ്വാസികൾക്ക് ദുന്യവിയായ ജീവിതം ഒരുപക്ഷെ വലിയ സന്തോഷം ആയിക്കൊള്ളണം എന്നില്ല, ആകുന്നവരും ഉണ്ട്. ദുന്യാവ് എന്ന് പറയുന്നത് തന്നെ ഒരു നൈമിഷികമാണല്ലോ. അപ്പം നൈമിഷികമായ ലോകത്ത് വളരെയേറെ ശ്രദ്ധയോടെ വളരെ ദുന്യാവിൻ്റെ ചതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു സത്യവിശ്വാസി ജീവിക്കേണ്ടത്. എന്നാൽ ദുന്യാവികമായ ഈ ജീവിതത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ച് അള്ളാഹുവിലേക്ക് മുറിഞ്ഞിറങ്ങിയാൽ അവനിക്ക് ഉള്ള അത്യാവശ്യ കാര്യങ്ങൾ അത് അള്ളാഹു താല അവനിക്ക് നേടിക്കൊടുക്കും, അള്ളാഹു അവനിക്ക് സാധിപ്പിച്ചു കൊടുക്കും എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ ഇൻഖതഅ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഒരാൾ മുറിഞ്ഞിറങ്ങിയാൽ, അള്ളാഹുവിലേക്ക് ഒരാൾ മുറിഞ്ഞിറങ്ങിയാൽ കഫാ ഉല്ലാഹു കുല്ല മുഅ്നത്തി, എല്ലാ ചിലവുകളും അള്ളാഹു അവനിക്ക് മതിയാക്കി കൊടുക്കും. എല്ലാ ചിലവുകളും അവൻ അള്ളാഹു മതിയാക്കി കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു താല അവനിക്ക് ഭക്ഷണം നൽകുകയും ചെയ്യും.
അതിനാദ്യം പറഞ്ഞ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ഒരാളങ്ങോട്ട് ഇറങ്ങി അള്ളാഹുവിൻ്റെ കാര്യം അല്ലെങ്കിൽ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് അങ്ങോട്ട് മുന്നിട്ടിറങ്ങിയാൽ എല്ലാ ചെലവുകളും അള്ളാഹു എനിക്ക് മതിയാക്കും. അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവനിക്കുള്ള ഭക്ഷണം നൽകും. എത്ര വലിയ ഒരു അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് നമുക്ക് കിട്ടാൻ പോണത്. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, നമുക്ക് നേരിടുന്ന ചിലവുകൾ എല്ലാം അള്ളാഹു താല നമുക്ക് സാധിപ്പിച്ചു തരും. എന്നാലോ ഒമൈൻകത്തയില ദുന്യ, ദുന്യാവിലേക്ക് ഒരാൾ മുറഞ്ഞിറങ്ങിയാലോ, ദുന്യാവിൻ്റെ കാര്യത്തിന് വേണ്ടി ഒരാൾ അങ്ങോട്ട് മുന്നിട്ടിറങ്ങിയാൽ ദുന്യാവ് അങ്ങോട്ട് അവൻ അള്ളാഹു താല അങ്ങോട്ട് കൊടുക്കും. പക്ഷെ ആ ദുന്യാവ് കൊണ്ട് അവനിക്ക് ആഖിറം നേടിയെടുക്കാൻ സാധിക്കുകയില്ല. ആ ദുന്യാവ് അവൻ്റെ അധപ്പതനത്തിൻ്റെയും അവൻ്റെ നാശത്തിൻ്റെയും ദുന്യാവായിരിക്കും. അപ്പൊ ദുന്യാവ് നമ്മുടെ പിന്നാലെ വരണം, ദുന്യാവിൻ്റെ പിന്നാലെ നമ്മൾ പോകരുത് എന്നുള്ളതാണ് ഔലിയാക്കന്മാരൊക്കെ മനസ്സിലാക്കിയൊരു തത്വം. അതാണ്. നമുക്കൊന്നും അത് പറയാനുള്ള ഒരു യോഗ്യത പോലും ഉണ്ടോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. അള്ളാഹുവിനുക്ക് വേണ്ടി അവർ മറ്റുള്ളതെല്ലാം മാറ്റിവെച്ചു. ത്വല്ലഖു ദുന്യാ വഖാഫുൽ ഫിത്ന എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നുണ്ടല്ലോ. ദുന്യാവിനെ അങ്ങോട്ട് അവർ മൊഴി ചൊല്ലി. വഖാഫുൽ ഫിത്ന, എന്തേ അവർ മൊഴി ചൊല്ലാനുള്ള കാരണം? ദുന്യാവിലെ കുഴപ്പങ്ങളെ അവർ പേടിച്ചു എന്നതാണ്. ദുന്യാവിലെ കുഴപ്പങ്ങൾ അവർ പേടിച്ചത് കൊണ്ട് ദുന്യാവിനെ അവർ മൊഴി ചൊല്ലി. അതുകൊണ്ട് ദുന്യവിയായ ജീവിതത്തിൽ നമ്മൾ വലിയൊരു സന്തോഷത്തിൻ്റെ അവസരമല്ല എന്നും വലിയൊരു സുഖത്തിൻ്റെ ഇടമല്ല എന്നും വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന ഇടമല്ല എന്നും നമുക്കൊരു ഉറപ്പ് ഉണ്ടാകൽ നിർബന്ധമാണ്. അള്ളാഹു അങ്ങനെ തന്നെ ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.